ആരാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരൻ എന്നുള്ളത് football ലോകത്ത് എന്നും നിലനിൽക്കുന്ന ചർച്ചയാണ്. അർജന്റീനിയൻ സൂപ്പർ താരം ലയണൽ മെസ്സിയാണ് എക്കാലത്തെയും മികച്ചവൻ എന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ അദ്ദേഹത്തിനെതിരെ മറ്റ് താരങ്ങളെ താരതമ്യപ്പെടുത്തിയും വാദിക്കുന്നവരുമുണ്ട്. പോർച്ചുഗൽ സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, ബ്രസീൽ ഇതിഹാസം പെലെ, അർജന്റീനയുടെ തന്നെ football മാന്ത്രികൻ ഡീഗോ മറഡോണ എന്നിവരാണ് ഇതിൽ പ്രധാനികൾ. എന്നാൽ മെസ്സിയാണ് ഏറ്റവും മികച്ചതെന്ന് ഒട്ടേറെ പേർ വിശ്വസിക്കുന്നുണ്ട്. മെസ്സിയാണ് goat എന്ന് ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുകയാണ് ലിവർപൂളിന്റെയും ഇംഗ്ലണ്ടിന്റെയും സൂപ്പർ താരമായ അലക്സാണ്ടർ അർണോൾഡ്. മെസ്സിയുടെ കാലിലാണ് പന്തെങ്കിൽ അദ്ദേഹം എതിർ ടീമിന് ഭയം സൃഷ്ടിക്കുമെന്ന് അർണോൾഡ് പറയുന്നു. മെസ്സിയാണ് football കളിച്ചവരിൽ ഏറ്റവും മികച്ച കളിക്കാരൻ. മറ്റ് എതിരാളികൾക്കെതിരെ കളിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് മെസ്സിക്കെതിരെ കളിക്കുമ്പോൾ. പന്ത് അദ്ദേഹത്തിന്റെ അടുത്താണെങ്കിൽ പോലും നമ്മൾ റെഡ് അലർട്ടായി ഇരിക്കണം. എതിർ ടീമിലേക്ക് അങ്ങനെയൊരു പ്രഷർ എത്തിക്കാൻ സാധിക്കുന്നത് വളരെ അപൂർവമായി കിട്ടുന്ന കഴിവാണ്. ആ ഒരു കാരണം കൊണ്ട് അദ്ദേഹത്തെ ഞാൻ എക്കാലത്തെയും മഹാനായ കളിക്കാരനായി വിലയിരുത്തും, അർണോൾഡ് പറഞ്ഞു. സ്കില്ലിനപ്പുറത്തേക്ക് ഒരു football കളിക്കാരന് നേടാൻ സാധിക്കാവുന്ന എല്ലാ നേട്ടങ്ങളും messi നേടിക്കഴിഞ്ഞിട്ടുണ്ട്. football ചരിത്രത്തിൽ 45 ട്രോഫികളുമായി ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ സ്വന്തം പേരിലുള്ള താരം മെസ്സിയാണ്. ഈ വർഷത്തെ കോപ്പ അമേരിക്കയാണ് messi അവസാനമായി നേടിയ കിരീടം. അലക്സാണ്ടർ അർണോൾഡ് പറഞ്ഞ ഈ വാക്കുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട football കളിക്കാരൻ ആരാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സുമായി രേഖപ്പെടുത്തൂ.